ഈ രാവിന്റെ ശാന്തതയിൽ വെറുതെ ഞാൻ എന്റെ ആ പഴയ ഓർമ്മത്താളുകളൊന്ന് മറിച്ചു നോക്കി. ഒരുപാട് യുഗങ്ങൾ ജീവിക്കാൻ പ്രതീക്ഷ തന്ന ഒരു പ്രണയമുണ്ട്. ഉറക്കം നഷ്ടപ്പെട്ട രാത്രികൾ കൈപിടിച്ചു തന്നിട്ട് ഇറങ്ങിപ്പോയവർ. തീവ്ര പ്രണയത്തിന്റെ ആ ഓർമ്മകളിലെങ്കിലും ഞാൻ നിന്നോട് ചേർന്നിരിക്കട്ടെ. മറ്റാർക്കും സ്ഥാനമില്ലാത്ത നമ്മുടെ ആ സ്വപ്നലോകത്തിൽ ഒരിക്കൽ കൂടി ഞാൻ മരിച്ച മനസ്സുമായി സഞ്ചരിച്ചോട്ടെ. ഹൃദയത്തിന് ഉൾക്കോണിലൊരു ഹെടാവിളക്കായി ആ ഓർമ്മകൾ ജ്വലിക്കുമ്പോൾ മൂകം കതരിച്ച് ശോകം ശ്രുതി പകരുന്ന വേദന അണയാതിരിക്കാൻ മാത്രം ഏതിഷ്ടം ചേർത്താണ് നീ എന്നിൽ തീ കൊളുത്തിപ്പോയത്. ഏകാന്തത തിന്നു തീർത്ത മനസ്സുമായാണ് ഇന്നെന്റെ പ്രയാണങ്ങളൊക്കെയും. ആയുസ്സരങ്ങൊഴിയുമ്പോൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ മറ്റൊരു ഹൃദയത്തെ പകരം തന്ന് നീ തൃപ്തിപ്പെടുത്തരുത് കാലമേ. ആ സ്വപ്നങ്ങളൊക്കെ പ്രണയത്തിന് ആർദ്രത നിറഞ്ഞ വീർപ്പുമുട്ടിയൊഴുകുന്ന കണ്ണുനീർ ചാലിന്റെ നനവാർന്ന ചായക്കൂട്ടുകൾ ചേർത്ത് വരച്ചിടാം ശാപമോക്ഷത്തിന്റെ മറ്റൊരു ജന്മത്തിനായി.